കുട്ടികൾക്ക് വരുന്ന കരപ്പനെ കുറിച്ചിട്ട് നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ടാവും. അതിൻ്റെ മറ്റൊരു പേര് അറ്റോപിക് ഡെർമറ്റൈറ്റിസ് എന്നാണ്. ഇത് നമ്മുടെ എക്സിമയുടെ ഒരു വകഭേദമാണ്. So hi there, this is Doctor Aryadevi. ഈ ഒരു പ്രശ്നം കുട്ടികൾക്ക് ഫേസിലും തലയിലും പിന്നെ ശരീരഭാഗത്തൊക്കെ വരാറുണ്ട്. ശരിക്കും പറഞ്ഞാൽ മുതിർന്നവർക്കും ഇത് വരാറുണ്ട്. പക്ഷെ മുതിർന്നവർക്ക് കൂടുതലും നമ്മുടെ കൈമടക്കുകളിലും കാലുമടക്കുകളിലും അങ്ങനെ പർട്ടിക്കുലർ ഏരിയകളിലൊക്കെ ആയിട്ട് ഒതുങ്ങി പോവാറാണ് പതിവ്. സോ ഇതെന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു ട്രയാഡ് എന്നുള്ള രീതിയിലാണ് കാണുന്നത്. അതായത് അലർജി, ശ്വാസമുട്ടൽ, ഈ സ്കിൻ കംപ്ലൈൻറ്റ്, ഇത് മൂന്നും ഇങ്ങനെ മാറി മാറി വരുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു കരപ്പൻ കുട്ടികളിൽ വരാനായിട്ടുള്ള കാരണം പ്രധാനമായിട്ടും ജനറ്റിക് ടെൻഡൻസിയാണ്. അതായത് ഫാമിലിയിൽ പേരൻസിന് ആർക്കെങ്കിലും ഈ ഒരു ടെൻഡൻസി ഉണ്ടെങ്കിൽ കുട്ടികൾക്ക് വരാനുള്ള ചാൻസ് വളരെയേറെയാണ്. അതുപോലെ തന്നെ എൻവിറോൺമെന്റൽ ഫാക്ടേഴ്സും ഇതിൻ്റെ ഒരു കാരണമായിട്ട് പറയുന്നുണ്ട്. നമ്മുടെ സ്കിന്നിനെ നാച്ചുറലായിട്ട് മോയ്സ്ചറൈസ് ചെയ്യുന്ന, അതിനെ നാച്ചുറലായിട്ട് പ്രൊട്ടക്റ്റ് ചെയ്യുന്ന പലതരത്തിലുള്ള ഫാക്ടേഴ്സ് ഉണ്ട്. ഈ ഒരു ഫാക്ടേഴ്സിൻ്റെയൊക്കെ കുറവ് കാരണമാണ് നമുക്ക് ഇത്തരത്തിലുള്ള സ്കിൻ കംപ്ലയിൻറ്റ്സ് വരുന്നത്. ഇതൊക്കെ കുറയുന്നത് കാരണം കുട്ടികളുടെ സ്കിന്ന് പെട്ടെന്ന് തന്നെ ഡ്രൈ ആവുന്നു. ഡ്രൈ ആവുമ്പോഴത്തേക്കിനും അവിടെ ചൊറിച്ചിൽ തുടങ്ങുകയും ചൊറിച്ചിലിൻ്റെ ഭാഗമായിട്ട് ആ ഒരു ഭാഗം പൊട്ടുകയും പിന്നീട് അവിടുന്ന് വെള്ളം വരികയോ അല്ലെങ്കിൽ പിന്നീട് ചൊറിയുമ്പോഴത്തേക്കിനും ബ്ലീഡിങ് വരികയോ ചെയ്യുന്നൊരു സിറ്റുവേഷനിലേക്ക് പോകുന്നു. പിന്നെ ആ ഒരു ഭാഗം നല്ല ഡ്രൈ ആയിട്ട് തൊലി ഇളകി വരുന്ന വരണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിലേക്കൊക്കെ പോകുന്നു. പിന്നെ അതൊന്ന് കുറഞ്ഞിട്ട് വീണ്ടും ആദ്യം മുതൽ ഇത് തന്നെ സ്റ്റാർട്ട് ചെയ്ത് ഈ ഒരു പ്രോസസ്സ് റിപ്പീറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം നമ്മുടെ ഈ ഒരു ബോഡിയുടെ ടെൻഡൻസിയാണ് ട്രീറ്റ് ചെയ്യേണ്ടത് എന്നുള്ളതാണ്. അതായത് താൽക്കാലികമായിട്ടുള്ള ഒരു ട്രീറ്റ്മെൻ്റ് അല്ല ഇവിടെ വേണ്ടത്, ഹോളിസ്റ്റിക് ആയിട്ടുള്ള ഒരു അപ്രോച്ച്, അതായത് ഹോമിയോപ്പതിയിലൂടെ നമുക്കിത് പൂർണ്ണമായിട്ട് മാറ്റാനായിട്ട് സാധിക്കുന്നതാണ്.